Hello guys, welcome back to our channel, Life In Motion Estudio.
Hi, എല്ലാവർക്കും സ്വാഗതം. എപ്പോഴെങ്കിലും സ്വന്തം ജീവിതം നമ്മളൊരു സിനിമ കാണുന്നതുപോലെ പുറത്തുനിന്ന് നോക്കിക്കാണുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മുടെ ശരീരം, നമ്മുടെ ചിന്തകൾ, ഇതൊന്നും നമ്മുടേതല്ല എന്നതുപോലൊരു വല്ലാത്ത അകൽച്ച. കേൾക്കുമ്പോൾ കുറച്ച് പേടി തോന്നുമെങ്കിലും ഈ അനുഭവത്തെയാണ് Depersonalization എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സിങ്ങനെ പെരുമാറുന്നത്? നമുക്ക് നോക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും സ്വന്തം കൈകളിലേക്ക് നോക്കിയിട്ട് ഇത് ശരിക്കും എന്റെ കൈകൾ തന്നെയാണോ എന്നൊരു നിമിഷം ചിന്തിച്ചു പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ കണ്ണാടിയിൽ കാണുന്ന ആളെ വേറെ ആരോ കൺട്രോൾ ചെയ്യുന്നതുപോലെ നമ്മുടെ സ്വന്തം ശരീരത്തിനുള്ളിൽ നമ്മളൊരു അപരിചിതനാണെന്ന ആ ഒരു തോന്നലുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഒറ്റപ്പെടലാണ്. അപ്പോ ഈ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ Depersonalization എന്ന് പറയുന്നത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ നിയന്ത്രണം ഒന്നും നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് ചിന്തിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റും. പക്ഷേ ആ ഒരു കണക്ഷൻ, ആ ഒരു വൈകാരികമായ ബന്ധം അതവിടെ ഉണ്ടാവില്ല. നിങ്ങളുടെ ശരീരം നിങ്ങളുടേതല്ലെന്നോ നിങ്ങളുടെ വികാരങ്ങൾ ഒരുപാട് ദൂരെയാണെന്നോ ഒക്കെ തോന്നും. നിങ്ങൾ അവിടെയുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ടില്ല. അപ്പോ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, എന്തിനാ നമ്മുടെ തലച്ചോർ ഇങ്ങനെ പെരുമാറുന്നത്? ഇതെന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ? സത്യത്തിൽ അങ്ങനെയല്ല. പലരും വിചാരിക്കുന്നതുപോലെ ഇതൊരു തകരാറല്ല. മറിച്ച് നമ്മുടെ മനസ്സ് ഉപയോഗിക്കുന്ന ഒരുതരം എമർജൻസി ബ്രേക്കാണിത്. നമുക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറം ഒരു സ്ട്രെസ്സോ അല്ലെങ്കിൽ പേടിയോ വരുമ്പോഴുണ്ടല്ലോ, നമ്മുടെ ബ്രെയിന് പിന്നെ വേറെ വഴിയില്ല. അതൊരവസാനത്തെ അടവ് പുറത്തെടുക്കും. ഫൈറ്റ് ചെയ്യാനോ ഓടിപ്പോകാനോ പറ്റാത്തൊരവസ്ഥയിൽ അത് സ്വയം അങ്ങ് ഓഫാവും. ഒരു സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ. വൈകാരികമായി മരവിച്ചുകൊണ്ട് സ്വയം ഒരു സംരക്ഷണ കവചം തീർക്കും. ആ നിമിഷം ഈ അകൽച്ച എന്നത് അതിജീവനത്തിനുള്ളൊരു വഴിയായി മാറുന്നു. ഈ പ്രോസസ്സ് നടക്കുന്നത് ഒരു മൂന്ന് സ്റ്റെപ്പുകളിലായിട്ടാണ്. ആദ്യം കഠിനമായ ഒരു സമ്മർദ്ദം വരുന്നു. അതോടെ നമ്മുടെ ബ്രെയിനിന്റെ സിസ്റ്റം മൊത്തത്തിൽ ഓവർലോഡാകും. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഈ ഓവർലോഡ് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ brain സ്വയം രക്ഷിക്കാൻ വേണ്ടി ഒരു ഡിറ്റാച്ച്മെന്റ്, ഒരു അകൽച്ചയുണ്ടാക്കിയെടുക്കും. ഇതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടോമാറ്റിക് റെസ്പോൺസാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും ഈ ഒരു ഫീലിംഗ് ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് വരുന്നത്. ചിലപ്പോ ഒരു Panic അറ്റാക്ക് കഴിഞ്ഞിട്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ദിവസം ടെൻഷൻ അടിച്ചിരുന്നിട്ടാവും, അതും അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമുള്ള ഒരു ദിവസം. ഒരു നിമിഷം മുൻപ് വരെ എല്ലാം ഓക്കെ ആയിരിക്കും. പെട്ടെന്നായിരിക്കും ബൂം, നിങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ വേർപെട്ടു പോയ പോലെ തോന്നുന്നത്.
അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് എന്തോ പറ്റി, അത് ബ്രേക്ക് ഡൗൺ ആയി എന്നൊന്നും വിചാരിക്കരുത്. അല്ല, ശരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു പ്രൊട്ടക്ഷൻ സിസ്റ്റം ആക്ടിവേറ്റ് ആയി എന്നേ ഉള്ളൂ. അത് നിങ്ങളെ സഹായിക്കാനാണ് ശ്രമിക്കുന്നത്, ദ്രോഹിക്കാനല്ല. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ അവസ്ഥയെ കൂടുതൽ നേരം പിടിച്ചു നിർത്തുന്ന, അതിനെ വീണ്ടും വീണ്ടും വലുതാക്കുന്ന ഒരു കാര്യമുണ്ട്. വിചിത്രമായി തോന്നാം, പക്ഷേ അത് നമ്മുടെ സ്വന്തം പേടിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെയാണ് ശരിക്കുള്ള കളി. നോക്കൂ, ഈ അവസ്ഥ തുടങ്ങാൻ കാരണം ചിലപ്പോ കുറച്ച് ടെൻഷനോ ക്ഷീണോ ഒക്കെ ആവാം. പക്ഷേ അതിനെ അവിടെ തന്നെ നിർത്തുന്നതെന്താണെന്നറിയോ? ഈ അവസ്ഥയെക്കുറിച്ചുള്ള നമ്മുടെ പേടിയാണ്. അയ്യോ, എനിക്കെന്താ സംഭവിക്കുന്നത്, എനിക്ക് വട്ടാവുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കുമ്പോ ബ്രെയിനിന് വീണ്ടും ഒരു അപകട സിഗ്നൽ കിട്ടും. അതോടെ ആ അകൽച്ച പിന്നെയും കൂടും. ഇതൊരു സൈക്കിൾ പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഈ ഒരു പോയിന്റ് മനസ്സിലാക്കിയാൽ തന്നെ പകുതി പ്രശ്നം തീർന്നു. കാരണം ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാനുള്ള വഴിയും ഇതിൽ തന്നെയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ടെൻഷൻ ആയിരിക്കില്ല ഇത് തുടങ്ങിയത്. പക്ഷേ നിങ്ങളുടെ പേടി ഉറപ്പായും ഇതിനെ അവിടെ തന്നെ പിടിച്ചു നിർത്തുന്നുണ്ട്. ആ പേടി കുറഞ്ഞാൽ ഈ അവസ്ഥയുടെ ശക്തിയും താനേ കുറഞ്ഞോളും. അപ്പോ എന്തുകൊണ്ടാണ് ഈ സമയത്ത് ശരീരം ഇത്ര വിചിത്രമായി ഫീൽ ചെയ്യുന്നത്? നമ്മുടെ ശരീരം ശരിക്കും മരവിച്ചു പോയതുകൊണ്ടൊന്നുമല്ല. നമ്മുടെ ബ്രെയിൻ ആ വൈകാരികമായ കണക്ഷൻ താൽക്കാലികമായി കുറച്ചുവെച്ചിരിക്കുകയാണ്. ഒരു സ്പീക്കറിന്റെ വോളിയം കുറയ്ക്കുന്നത് പോലെ. ബ്രെയിൻ ഓവർലോഡ് ആവാതിരിക്കാൻ വരുന്ന ഇമോഷണൽ ഇൻപുട്ട് കുറയ്ക്കുന്നു. ഇതൊരു കൺട്രോൾ മെക്കാനിസമാണ്, ഒരു തകരാറല്ല. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായും തോന്നും, അയ്യോ, ഇതിനി മാറില്ലേ, ഞാൻ എപ്പോഴും ഇങ്ങനെ ആയിരിക്കുമോ എന്ന്. അത് സ്വാഭാവികമായ ഒരു പേടിയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഇതൊരു താൽക്കാലികമായ അവസ്ഥ മാത്രമാണ്. അതുതന്നെയാണ് ഇതിലേറ്റവും വലിയ ആശ്വാസവും. നമ്മുടെ ബ്രെയിനിനെ എപ്പോഴും ഇങ്ങനെ വിട്ടുനിൽക്കാൻ പറ്റില്ല. എപ്പോഴാണോ ആ അപകടം ഒഴിഞ്ഞു എന്നതിന് തോന്നുന്നത്, എപ്പോഴാണോ ഒരു സുരക്ഷിതത്വം തിരികെ വരുന്നത്, അപ്പോ അത് പതിയെ ആ പ്രൊട്ടക്ഷൻ സിസ്റ്റം ഓഫ് ചെയ്യും. ആ പഴയ കണക്ഷൻ അത് പതുക്കെ തിരികെ വരും. കാരണം അങ്ങനെയാണ് അതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യമുണ്ട്. ഈ അവസ്ഥ കൂടുതലും കാണുന്നത് ഒരുപാട് ചിന്തിക്കുന്ന, കാര്യങ്ങളെ നന്നായി അനലൈസ് ചെയ്യുന്ന, ഹൈലി സെൽഫ് അവെയർ ആയിട്ടുള്ള ആളുകളിലാണ്. ഇതൊരു യാദൃശ്ചികമല്ല. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ ഒരു വീക്ക്നെസ് ആണെന്ന് കരുതരുത്. നേരെ മറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും കാര്യങ്ങൾ ഫീൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു മനസ്സിന് ഓവർലോഡ് ആവാനുള്ള ചാൻസും കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് ഈ അകൽച്ച എന്ന് പറയുന്നത് ഒരു എമർജൻസി എക്സിറ്റ് പോലെയാണ്, പെട്ടെന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ അനുഭവത്തെ നമുക്കൊരു പുതിയ രീതിയിൽ കാണാൻ പറ്റും. ഇതൊരു തടവറയല്ല, മറിച്ച് നമ്മുടെ മനസ്സ് നമുക്ക് വേണ്ടി ഒരുക്കിയ ഒരു രക്ഷാകവചമാണ്. അതുകൊണ്ട് ഈ മുഴുവൻ സംസാരത്തിൽ നിന്നും നിങ്ങൾ ഓർക്കേണ്ട ഒരേയൊരു കാര്യം ഇതാണ്: Depersonalization ഒരു അപകടമല്ല, അതൊരു അകലമാണ്. ആ ഒരു വൈകാരികമായ ഓവർലോഡിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളുടെ മനസ്സ് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സേഫ് ഡിസ്റ്റൻസ്.
അതുകൊണ്ട് ഒന്നോർക്കുക, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. നിങ്ങളുടെ മനസ്സ് അത് നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കുറച്ചു നേരത്തേക്ക് ഒന്ന് മാറി നിന്നതാണ്. അത്രയേയുള്ളൂ. നിങ്ങളെ സേഫ് ആക്കുക എന്നതായിരുന്നു അതിന്റെ ഒരേ ഒരു ഉദ്ദേശം. അപ്പോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ സംരക്ഷിക്കാനാണ് മാറി നിന്നതെങ്കിൽ എന്തിൽ നിന്നാണ് അത് നിങ്ങളെ സംരക്ഷിച്ചത്? നിങ്ങളുടെ ജീവിതത്തിലെ ഏതു വലിയ സമ്മർദ്ദത്തിൽ നിന്നാണ് അത് നിങ്ങൾക്കൊരു ബ്രേക്ക് തന്നത്? ആ ഉത്തരം ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും.